കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
അത് കേടാകാൻ സാധ്യതകളുണ്ട്.
നമ്മൾ ഡിജിറ്റൽ ലൈസൻസിലേക്ക് മാറി. കാരണം 10 മാസം വന്ന് RC ബുക്കുകൾ കിട്ടുന്നില്ല. ഇപ്പൊ RC book ഡിജിറ്റലായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പുറത്ത് കാണുന്ന അക്ഷയയിലോ ഒരു സ്ഥാപനത്തിലോ പോയി പ്രിന്റ് ചെയ്തെടുക്കാം.
സുരക്ഷിതമായ യാത്ര പൊതുജനങ്ങൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെ ലൈസൻസ് നൽകുന്നതിലും വാഹന രജിസ്ട്രേഷനിലും കർശന നിലപാടുകൾ സ്വീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാർ പറഞ്ഞു. വിഷൻ 2031-ന്റെ ഭാഗമായി ഗതാഗത വകുപ്പിന്റെ വികസന ലക്ഷ്യങ്ങൾ എന്ന വിഷയത്തിൽ തിരുവല്ലയിൽ നടന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി KB ഗണേഷ് കുമാർ.
ഏതാണ്ട് 150 ടാബ് വാങ്ങുക. എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിലെയും മോട്ടോർ വെഹിക്കിൾ ഇൻസ്ട്രക്ടർമാരുടെ കയ്യിൽ ഈ ലൈസൻസിങ് അതോറിറ്റിയാണ്, അവരുടെ കയ്യിലേക്ക് ഈ ടാബ് കൊടുക്കുകയാണ്. അപ്പൊ ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു കുട്ടി ഡ്രൈവിംഗിൽ പാസ്സായി അല്ലെങ്കിൽ ഫെയിലായി. ഇപ്പോഴെന്താ ചെയ്യുന്നത്? ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ഇതെല്ലാം കഴിഞ്ഞ് ഓഫീസിൽ പോയിട്ട് ഇദ്ദേഹം അവിടെ നിന്ന് കമ്പ്യൂട്ടറിൽ അടിച്ച് കേൾക്കുമ്പോഴാണ് നമുക്ക് മെസ്സേജ് വരുന്നത്, നിങ്ങൾ പാസ്സായിരിക്കുന്നു എന്ന മെസ്സേജ് SMS വരുന്നത്. ഇനി അങ്ങനെയല്ല, ആ സ്പോട്ടിൽ വെച്ച് തന്നെ പാസ്സായി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ ഗ്രൗണ്ട് വിട്ട് നിങ്ങൾ പുറത്തു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകും. അതാണ് 2031-ന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അങ്ങനെ മൂവ് ചെയ്യണം. KSRTC എന്താണ് ചെയ്യുന്നത്? 2030-ല് AI technology കടന്നു.
2025 ഡിസംബറോടുകൂടി കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ആറുവരി ദേശീയപാതയുടെ പണി പൂർത്തിയാക്കും. KSRTC special secretary PB Nooh വകുപ്പിന്റെ നേട്ടങ്ങളെപ്പറ്റി സംസാരിച്ചു. ഗതാഗത വകുപ്പ് director Shaji V Nair, KTDFC managing director Annie Jula Thomas തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pathanamthitta.